അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ കോഴി അട വെച്ചതിന് ശേഷം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ അതിനേക്കാളൊക്കെ മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താലാണ് എനിക്ക് ഇനിയും ഇനിയും നല്ല വീഡിയോസുകൾ ഇടാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോവാം. അപ്പോൾ അട വെക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ ആദ്യം പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മൾ അട വെക്കുന്നത് ഇവിടെ ഒരു റൂമിലാണ്. നമ്മൾ കോഴിക്കൂട്ടിലാണ് നേരത്തെ വെച്ചിരുന്നത്. ഇപ്പോൾ കൂടുകളുടെ സൗകര്യം കുറഞ്ഞതുകൊണ്ടും കൂട്ടിൽ കോഴികൾ നിറഞ്ഞുകൊണ്ടും നമ്മളിപ്പോൾ ഇവിടെ ഒരു റൂമുണ്ട്. ഒരു വേസ്റ്റ് എന്ന് വെച്ചാൽ കച്ചറയൊക്കെ ഇട്ട് വെക്കുന്ന വിറക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന റൂമുണ്ട്. അപ്പം നമ്മളവിടെ താറാവിനെയൊക്കെ വിടണം. ആ റൂമിലാണ് നമ്മളിപ്പോൾ അട വെക്കുന്നത്. ഏകദേശം നല്ല ഇരുട്ടുള്ള റൂമാണ് കേട്ടോ. അങ്ങനെ ഇരുട്ടുള്ള റൂമാണ് ഒന്നുകൂടെ അട വെക്കാനായിട്ട് നല്ലത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ള കുറേ പേർക്കുള്ള സംശയമാണ്, ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഒരു വിഷയമാണ്, കോഴിക്ക് അട വെക്കുമ്പോൾ മുട്ട ഒറ്റ വെക്കണോ ഇരട്ട വെക്കണോ എന്ന്. തീർച്ചയായിട്ടും ഒറ്റ വെക്കണം. അത് വേറെ ഏത് രീതിക്കാണെങ്കിലും കുറേ പേര് എന്താ പറയുക, അവരെ വിശ്വാസത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും ഇൻക്യുബേറ്ററിലാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം വെച്ചോ, ഇരട്ട സംഖ്യ വെച്ചോളൂ. കോഴിക്ക് വെക്കുകയാണെങ്കിൽ ഒറ്റ സംഖ്യ വെക്കുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കോഴിൻ്റെ ശരീരഘടന അനുസരിച്ചിട്ട് കോഴിക്ക് ഒറ്റ മുട്ടയാണ് വെക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മളിതാ ഇവിടെ വൈക്കോലിലാണ് അട വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ വിറകിൻ്റെ ചീളുപൊടി അല്ല, അതിനെന്തോ പറയും, അറക്കപ്പൊടിയിൽ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മണലിൽ വെക്കാം, തുണിയിൽ വെക്കാം. തുണിയിൽ വെക്കുന്ന അത്ര സേഫ്റ്റി അല്ല. നമ്മളിവിടെ വൈക്കോലിലാണ് വെക്കുന്നത്, ഇതുപോലെ വെക്കുന്നത്. പിന്നെ ഞാൻ അതിനകത്ത് ചെറിയൊരു കരിയുടെ കട്ടിയും ഒരു മഞ്ഞളും ഒരു കഷ്ണം ഇരുമ്പിൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ട്. ശരിക്കും അതിനെക്കുറിച്ച് എനിക്ക് എന്താണെന്ന് വ്യക്തമായിട്ട് അറിയില്ല. എൻ്റെ അമ്മ പറഞ്ഞു തന്നു, ഞാനത് ഫോളോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഞാനിത് കോഴിനെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ ഒരു വലക്കൂട ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കൂടൻ്റെ വീഡിയോ നമ്മൾ ചാനലിട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കാണണം എന്നുള്ളവർക്ക് കാണാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കിയെന്ന്. അപ്പം ഞാൻ ആ കൂടയിൽ കൊണ്ടുവന്നിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്, തീറ്റയും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, നമ്മൾ അതിൽ നന്നായിട്ട് അത് കോഴിക്കാഷ്ടം അതിൻ്റെ ഉള്ളിലുണ്ട്. അതിപ്പോൾ വിട്ടതിന് ശേഷം നമ്മൾ വെളിയിൽ വിട്ടതിന് ശേഷം വിട്ടതാണ് കേട്ടോ. അപ്പം നമ്മൾ കൂടയിൽ തന്നെ വെക്കുകയാണെന്ന് അതിനങ്ങനെ ശീലിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ആ കാലത്തെടുത്ത് വെളിയിൽ തീറ്റയും വെള്ളം വെച്ച് കൊടുത്തിട്ട് അങ്ങനെ വിടുന്ന സമയത്ത് അവർ പുറത്ത് തന്നെ വന്നിട്ട് കോഴിക്കാഷ്ടം ഇടും, അപ്പിടുള്ളൂ. നമ്മുടെ കൂടയിൽ മുട്ടയിൽ ഒരിക്കലും ഇടില്ല. അപ്പം മുട്ടൻ്റെ മേലെ ഇടുമ്പോൾ നമുക്കത് കുഞ്ഞ് വിരിഞ്ഞ് വരാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്കതിന് തീറ്റ കിട്ടാതാവുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളും കുറേ വരും. അപ്പം നമുക്ക് ആ കൂടയിൽ ഇട്ട് കൊടുക്കാനായിട്ട് കഴിയില്ല. കോഴിൻ്റെ കൂട്ടിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന അട വെക്കണമെന്നുണ്ടെങ്കിൽ അത് ഇറങ്ങി കയറുന്ന സമയത്തൊക്കെ മുട്ടകൾ പൊട്ടാനും, നല്ല വെയിറ്റുള്ള കോഴിയാണെങ്കിലും തീർച്ചയായിട്ടും മുട്ട പൊട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെ എണീറ്റ് അതിനെ ഒരു ശീലമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ എണീറ്റതും ഒരു 10 മണി 8 മണിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നിങ്ങളുടെ സമയം, ഒരുപാട് നേരം വൈകരുത്, എന്നാലും ഒരു 10 മണിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ ആ മുട്ടയിൽ നിന്ന് ആ കോഴിനെ എടുത്ത് വെളിയിൽ വിടുക. വെളിയിൽ വിട്ടതിന് ശേഷം ഇതുപോലെ കൂടെ ഉണ്ടെങ്കിൽ കൂടയിൽ വിടുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മുറ്റത്ത് വിടുക. എന്നിട്ട് അരിയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്പിയിടലും തീറ്റ എടുക്കലും വെള്ളം എടുക്കലും എല്ലാം കഴിയും ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ. അതിനുശേഷം നിങ്ങൾ കൂടയിൽ തന്നെ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ ആ മുട്ടയ്ക്ക് നല്ലപോലെ ചൂട് കിട്ടി നല്ലതുപോലെ വിരിയും. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു 5 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിമുട്ടയിൽ ഭ്രൂണ വളർച്ച ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ വളർച്ചയില്ലാത്ത മുട്ടകൾ നമ്മളെടുത്ത് മാറ്റിക്കളയുക. അത് അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെ മുട്ടയിൽ കുഞ്ഞുണ്ടോയെന്ന് അറിയാമെന്നുള്ളത്. അപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലൊന്ന് കയറി നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മുട്ടയിൽ ഭ്രൂണ വളർച്ച ഇല്ലാത്ത കുഞ്ഞുങ്ങളുള്ള മുട്ടയുണ്ടെങ്കിൽ ആ മുട്ട വെറുതെ നമ്മൾ അതിൽ വെച്ച് കൊടുക്കേണ്ട, ബാക്കിയുള്ള മുട്ടയ്ക്ക് കൂടെ നന്നായിട്ട് ചൂട് തട്ടും. അപ്പം അങ്ങനെ കുഞ്ഞില്ലാത്ത മുട്ടനെ നമുക്ക് എടുത്ത് മാറ്റാം. ഇപ്പോൾ ഇവിടെ ഈ ഒരു 5 ബാച്ച് ഉണ്ടായിരുന്നു, അതിൽ ഓരോന്ന് വിരിച്ചിട്ടുണ്ട്. ഇപ്പം ഇതും ഏകദേശം വിരിയാനായിട്ടുണ്ട്. അപ്പം നമ്മൾ കോഴി അട വെക്കുമ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ വിരിഞ്ഞ് കിട്ടും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുണ്ടോയെന്ന് നോക്കിയിട്ട് മാറ്റി അടവെക്കുന്ന രീതി നോക്കുക. ഒരു ഇരുട്ട റൂമിൽ അടവെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കോഴിനെ വെള്ളവും തീറ്റയും കൊടുത്ത് പുറത്ത് വിടുക. അപ്പോൾ കോഴിക്കാഷ്ടം നമ്മുടെ മുട്ടയിൽ വീഴില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമ്മളിവിടെ കോഴി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെലിവറി സൗകര്യമുള്ള എല്ലാവർക്കും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതിനെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ കോഴിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ, വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താലും മതി. നിങ്ങൾക്ക് എന്താണോ ആവശ്യം, കോഴിനെക്കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ കോഴി വേണമെന്നുണ്ടെങ്കിലും ആ നമ്പറിൽ വിളിച്ചാൽ മതി. എന്തായാലും വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ തീർച്ചയായിട്ടും റീപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് എനിക്ക് ഇനിയും ഇനിയും നല്ല വീഡിയോസുകൾ ഇടാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും അസ്സലാമു അലൈക്കും.